Join me back on stage so that you can introduce the heroines of the movie.
നമസ്കാരം. ഈ സിനിമയുടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയമെടുത്തൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഹീറോയിൻസിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേയുടെ സ്ട്രക്ചർ കിടക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ആ ക്യാരക്ടേഴ്സിന് ഏറ്റവും യോജ്യരായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് സമയമെടുത്തിരുന്നു. അതിൽ ഞങ്ങൾ ആദ്യം ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടു. അതിൽ ഒത്തിരി പേര് വന്നു. അതിൽ നിന്നും നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അവരുടെ നമ്മുടെ ചില അവർക്ക് അഭിനയിക്കാൻ ചില സീൻസ് കൊടുത്ത് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോഴൊന്നും നമുക്ക് ആർക്കും അങ്ങോട്ട് തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഈ അന്വേഷണം തുടർന്നു. പിന്നെ അത് ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറി അങ്ങനെ കണ്ടെത്തിയ കുറേ ഫോട്ടോസ്, അത് കഴിഞ്ഞ് അവരുടെ വീഡിയോസ്, അതുവഴി അങ്ങനെ കണ്ടെത്തിയ കുറച്ച് പേരെ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിനകത്ത് നിന്ന് ഈ സിനിമയുടെ കഥാപാത്രങ്ങളോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്ന 5 പേരെയാണ് ഞങ്ങളിവിടെ സിനിമയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ഓരോരുത്തരെയായിട്ട് വേദിയിലേക്ക് വിളിക്കാം. ഈ സിനിമയുടെ ഞങ്ങളുടെ സ്ക്രീൻ പ്ലേ കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് മാലിനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. അപ്പോൾ മാലിനി എങ്ങനെ ഇരിക്കണം, മാലിനിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, മാലിനി കാഴ്ചയ്ക്ക് എങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതുപോലൊരാളെ കിട്ടണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത് ഇൻസ്റ്റയിൽ, ചേട്ടാ എനിക്ക് ഇങ്ങനൊരു കാസ്റ്റിംഗ് കോൾ കണ്ടു, ഞാൻ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ ഇങ്ങനൊരു ഓഡീഷൻ ഉണ്ട്, ആ ദിവസം വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തു, കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തു, പാടാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ മകളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, blackbelt ആണ് മോള് ഇങ്ങനെ. അപ്പോൾ ഇതൊന്നും എനിക്ക് ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു, കാരണം ഫൈറ്റൊന്നും ഇല്ല സിനിമയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു പാട്ട് പാടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അച്ഛൻ എന്തിനാണോ പാടുന്നത്? പക്ഷേ അദ്ദേഹം നന്നായിട്ട് മനോഹരമായിട്ട് പാടി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, മാലിനി എങ്ങനെയാണോ, മാലിനിയുടെ വീട് എങ്ങനെയാണോ, മാലിനിയുടെ കുടുംബം എങ്ങനെയാണോ, അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് juhi. ജൂഹിയാണ് മാലിനിയായിട്ട് അഭിനയിക്കുന്നത്. അന്ന് തന്നെ ഞങ്ങൾ ഇത് ഉറപ്പിക്കുകയും ചെയ്തു. എൻ്റെ സിനിമയിലുള്ള ആദ്യത്തെ ഹീറോയിൻ കാസ്റ്റിംഗ് juhi ആയിരുന്നു. അപ്പോൾ ജൂഹിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Let's welcome Joohi Jayakumar on stage. നമ്മുടെ 5 നായികമാരിൽ ആദ്യത്തെ ആള്.
സോ ഞാൻ ആദ്യമായിട്ട്
ജൂഹിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് joohijayakumar. ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. ഇതെൻ്റെ ലൈഫിലെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. Thank you, thank you so much Dileep sir, Vineeth sir, Rajesh sir for giving this opportunity. അപ്പോൾ ഞങ്ങളുടെ പടം Pavicaretaker April 26-ന് റിലീസാവാണ്. നിങ്ങളെല്ലാവരും പടം കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, thank you.
ജൂഹിയുടെ അച്ഛനും വന്നിട്ടുണ്ടോ? എവിടെ അച്ഛാ? നന്നായിട്ട് പാടുന്നു കേട്ടപ്പോ ഒരു ആഗ്രഹം ഒന്ന് കാണാം. അച്ഛനെവിടെ? എവിടെയോ ഇരിപ്പുണ്ട്. ഒരു പ്രത്യേക അന്വേഷണം ഞങ്ങളുടെ വക. പിന്നെ ഉള്ളത് blackbelt ആണ്. അതിന് കാണിക്കാനുള്ള സ്കോപ്പ് നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഓൾ the best പറഞ്ഞുകൊണ്ട് നമുക്ക്.